മലയാളി കാണാത്ത മാർക്സിന്റെ മുഖങ്ങൾ എന്ന മുരളി പാറപ്പുറത്തിന്റെ പുസ്തകം മരണമടഞ്ഞ മാർക്സിയൻ ചിന്താഗതിയെ, മാർക്സിസ്റ്റ് രാഷ്ട്രീയത്തെ ഒരു പോസ്റ്റ്മോർട്ടത്തിന്റെ ശൈലിയിൽ അനാവരണം ചെയ്യുന്ന ഏറ്റവും ശ്രദ്ധേയമായൊരു പുസ്തകമാണ് എന്ന് ആർക്കും ഒരു സംശയവും കൂടാതെ പറയുവാൻ കഴിയും. മാർക്സിനെ കുറിച്ചുള്ള വിമർശനങ്ങൾ കാറൽ മാർക്സ് ജീവിച്ചിരുന്ന കാലം തൊട്ട് ആരംഭിച്ചതാണ്. മാർക്സ് ഉയർത്തിക്കൊണ്ടുവന്ന കാഴ്ചപ്പാടിനെ, അതിലെ പൊള്ളത്തരങ്ങളെ, ചരിത്രപരമായ വീക്ഷണങ്ങളെ, ചരിത്രം എങ്ങനെയാണ് പുരോഗമിക്കുമെന്നു മനുഷ്യനെ മറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ച രീതിയെ ഒക്കെ പൊളിച്ചെടുക്കുന്ന കാഴ്ചപ്പാടുകൾ മാർക്സിന്റെ കാലം തൊട്ട് തന്നെ ആരംഭിച്ചതാണ്. അതിനെയൊക്കെ മുന്നോട്ട് കൊണ്ടുവന്ന നിരവധി ചിന്തകന്മാരുടെ അഭിപ്രായങ്ങൾ കൃത്യമായി ഉദ്ധരിച്ചുകൊണ്ട്, രേഖപ്പെടുത്തിക്കൊണ്ട് ശ്രീ മുരളി മാർക്സിസത്തെ പൊളിച്ചെടുക്കുന്ന ഒരു ഗ്രന്ഥരചനാ സംരംഭത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുകയാണ് ചെയ്തത്. അതിലദ്ദേഹം പൂർണ്ണമായും വിജയിച്ചിരിക്കുന്നു എന്ന് പറയുമ്പം മനുഷ്യ വിരുദ്ധമായ മാനവികതയെ ഉന്മൂലനം ചെയ്യാൻ വഴിയൊരുക്കാവുന്ന ഒരു പ്രത്യയശാസ്ത്രം എന്ന് വിളിക്കപ്പെട്ട കാപട്യത്തെ പൊളിച്ചടുക്കിക്കൊണ്ട് വിശ്വമാനവികതയുടെ വിമോചനത്തിന്റെ വഴിയൊരുക്കുകയാണ് ഗ്രന്ഥകാരൻ ചെയ്തിരിക്കുന്നത്. ഇതിൽ എന്നെ ഏറ്റവും ആകർഷിച്ച വിഷയമെന്ന് പറയുന്നത് അഡോൾഫ് ഹിറ്റ്ലറിനോടൊപ്പം ജൂതവിരോധം പ്രകടമാക്കിയിരുന്നൊരു വ്യക്തിയായിരുന്നു, അല്ലെങ്കിൽ രക്തത്തിൽ അലിഞ്ഞു ചേർന്നൊരു വ്യക്തിയായിരുന്നു ജൂതനായി ജനിക്കുക കൂടി ചെയ്തിട്ടും കാറൽ മാർക്സ് എന്നുള്ളതാണ്. അതിനെ കൃത്യമായും വിശദീകരിച്ച് അവസാനം കൊണ്ടുവെക്കുന്നത് എവിടെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഹിറ്റ്ലർക്ക് അധികാരമുള്ളത് കൊണ്ട് ജൂത സമൂഹത്തെ കൊന്നൊടുക്കാൻ കഴിഞ്ഞു. പക്ഷെ നേരിട്ട് ആ ഒരു പ്രവൃത്തി കാറൽ മാർക്സിന് കഴിഞ്ഞില്ലെങ്കിലും മാർക്സിന്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടിന് പിൻപറ്റിയ സോവിയറ്റ് യൂണിയൻ ഉൾപ്പെടെയുള്ള വിപ്ലവകാരികളെന്ന് വിളിക്കപ്പെടുന്നവരുടെ കൈകളിൽ കൂടെ ആ കൊലപാതകം പിന്നെയും മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് മാർക്സിസ്റ്റ് കാഴ്ചപ്പാട് വഴിയൊരുക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് പറയുമ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഒരുപക്ഷെ അക്കാലത്ത് നിലവിലിരുന്ന സാമൂഹിക സാമ്പത്തിക വ്യവസ്ഥിതിയിൽ ഏറ്റവും എഫക്റ്റീവായിട്ട് സാമ്പത്തിക സംരംഭങ്ങൾ നടത്തുന്നതിന് കെൽപ്പുള്ള ഒരു സമൂഹം എന്നുള്ള നിലയിൽ പാശ്ചാത്യ സാമ്രാജ്യത്വ ശക്തികൾക്ക് ഏറ്റവും വലിയ വെല്ലുവിളി ഉയർത്തിയ ഒരു സമൂഹം എന്ന നിലയിലായിരിക്കണം മറ്റെല്ലാത്തിലും അധികം മാർക്സ് ജൂതന്മാർക്കെതിരായി എന്നുള്ളത് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു, അത് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയമുണ്ട്. അന്ന് കാറൽ മാർക്സിനും അഡോൾഫ് ഹിറ്റ്ലർക്കും പിന്നെ സ്റ്റാലിനുമൊക്കെ ജൂത സമൂഹമാണ് ഏറ്റവും വലിയ ശത്രുക്കളായി മാറിയതെങ്കിൽ, ഇന്ന് പഴയ മാർക്സിയൻ കാഴ്ചപ്പാടിൻ്റെ വികൃത വിലക്ഷണമായ പുതിയ ആവിഷ്കാരമായ കൾച്ചറൽ മാർക്സിസവും മറ്റും മുന്നോട്ട് വെക്കുന്ന ആശയമെന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും അധികം എതിർക്കപ്പെടേണ്ട ശക്തികൾ ഹിന്ദുത്വത്തിൻ്റെ ദേശീയ ശക്തികളാണെന്നുള്ളതാണ്. അതുകൊണ്ട് ഹിന്ദുത്വത്തെ എതിർക്കുക എന്ന് പറയുന്ന അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റിൻ്റെയും കൾച്ചറൽ മാർക്സിസ്റ്റുകളുടെയും ഇസ്ലാമിക തീവ്രവാദികളുടെയും ഭാരതത്തിൽ ഉൾപ്പെടെയുള്ള മതപരിവർത്തനവാദികളുടെയും ഒക്കെ കാഴ്ചപ്പാടിന് തുടക്കം കുറിച്ചത് കാറൽ മാർക്സിൻ്റെ ജൂതവിരോധത്തിന് സമാനമായിട്ടാണ് എന്ന് കരുതേണ്ടി വരുന്നു. അപ്പം മാർക്സിൻ്റെ ജൂതവിരോധവും ഇക്കാലത്തെ ഹിന്ദുത്വ വിരോധവും എങ്ങനെയാണ് ഒരുപോലെ താരതമ്യം ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അക്കാലത്ത് ഒരുപക്ഷെ ജൂത സമൂഹം ലോകത്തിൻ്റെ സാമ്പത്തിക വ്യവസ്ഥയിൽ സാമ്രാജ്യത്വത്തെ പ്രതിരോധിക്കുന്നതിനുള്ള ഏറ്റവും വലിയ ശക്തിയാകാൻ സാധ്യതയുണ്ടായിരുന്നുവെന്ന് കണക്കാക്കാവുന്നത് പോലെ വളരുന്ന സാഹചര്യത്തിൽ ഭാവിയിൽ ഹൈന്ദവ ദർശനങ്ങൾക്ക്, ഹൈന്ദവ സമൂഹത്തിന്, ഹിന്ദുത്വ ശക്തികൾക്ക് ലോകത്തെ നിയന്ത്രിക്കുന്ന തലത്തിലേക്ക് വളരുന്നതിനുള്ള അവസരം ഉണ്ടായെങ്കിലോ എന്ന് ഭയന്നിട്ടാവണം ഇന്നത്തെ കൾച്ചറൽ മാർക്സിസ്റ്റുകളും വോക്കിസ്റ്റുകളും മറ്റ് ഹിന്ദുവിരുദ്ധ വർഗീയ ശക്തികളും കമ്മ്യൂണിസ്റ്റ് കാഴ്ചപ്പാടിൻ്റെ പിൻപറ്റുന്ന ചൈനയുടെ നേതൃത്വത്തിൽ ഭാരതത്തിനെതിരെയുള്ള ഗൂഢാലോചനകൾക്കും ഗൂഢതന്ത്രങ്ങൾക്കും വഴിയൊരുക്കുന്നതാണ് സത്യമാണ്, ഒരു വസ്തുതയാണ്. അതിലേക്ക് നമ്മുടെ ചിന്തകൾ പോകേണ്ടിയിരിക്കുന്നു. ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കറുത്ത വർഗത്തെ ഏറ്റവും വെറുത്ത മനുഷ്യനായിരുന്നു കാറൽ മാർക്സ് എന്നുള്ള കാഴ്ചപ്പാടാണ്. കറുത്ത വർഗ ആഫ്രിക്കയിലെയും അമേരിക്കയിലുമൊക്കെ കറുത്ത വർഗത്തെക്കുറിച്ച് പറയുന്നിടത്തെല്ലാം അവഹേളനത്തിന് ശബ്ദം, അവജ്ഞയുടെ ശബ്ദം, ധിക്കാരത്തിൻ്റെ അഹങ്കാരത്തിൻ്റെ ശബ്ദം, വിദ്വേഷത്തിൻ്റെ ശബ്ദം ഉയർത്തിയ മനുഷ്യനായിരുന്നു കാറൽ മാർക്സ് എന്ന് നിരവധി നിരവധി സംഭവങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, നിരവധി നിരവധി ഉദ്ധരണികളെ എടുത്തു കാട്ടിക്കൊണ്ട് മുരളി പാറപ്പുറം വ്യക്തമാക്കുന്നു, കറുത്ത വർഗത്തിനെതിരായിരുന്നു കാറൽ മാർക്സ് എന്ന്. അവിടെ വേറൊരു ചോദ്യം വരുന്നു. ഭാരതത്തിലെ കമ്മ്യൂണിസ്റ്റുകൾ ഈ രാജ്യത്തെ കീഴാള വർഗത്തിനെ, അധസ്ഥിത വർഗത്തിനെ, ഡോക്ടർ ഭീംറാവ് റാംജി അംബേദ്കർ ഉൾപ്പെടെയുള്ളവരെ അവഹേളിച്ചതിനും അകറ്റി നിർത്തിയതിനും പിന്നിൽ ആ കാറൽ മാർക്സിന്റെ പഴയ കാലത്തെ കറുത്ത വർഗ വിരോധത്തിൻ്റെ പിന്തുടർച്ചയുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ആ അന്വേഷണത്തിന് വഴിയൊരുക്കുന്നതാണ്, അല്ലെ വഴി കാട്ടുന്നതാണ് മുരളി പാറപ്പുറത്തിൻ്റെ രചന. ഇനി മറ്റൊരു കാര്യം, ഇന്ന് ഭാരതം അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഭാരതത്തിന് പുറത്തുള്ള പ്രസിദ്ധീകരണങ്ങളിൽ, അമേരിക്കയിലും യൂറോപ്പിലും മറ്റുള്ള പ്രസിദ്ധീകരണങ്ങളിൽ ഭാരതത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള എഴുത്തിൻ്റെ ശൈലി. ജോർജ് സൊറോസിനെ പോലുള്ളവരോട് പണം വാങ്ങി പകരം ഭാരതവിരോധം കുത്തിനിറച്ച ലേഖനങ്ങളും മറ്റും അയച്ചു കൊടുക്കുന്ന തയ്യാറാവുന്ന ഇടത് സോക്കോൾഡ് ലിബറൽ ബുദ്ധിജീവികൾ എന്ന് പറയുന്ന കുബുദ്ധിജീവികൾ അങ്ങനെ ഭാരതവിരുദ്ധ സാഹിത്യം കൊണ്ട് പടിഞ്ഞാറൻ മാധ്യമ മേഖലയെ നിറയ്ക്കാൻ നടത്തുന്നതിൻ്റെ തുടക്കവും കാറൽ മാർക്സാണ് തുടങ്ങിയതെന്ന് കൃത്യമായും മുരളി പാറപ്പുറത്തിൻ്റെ പുസ്തകത്തിൽ നിന്ന് വായിച്ചെടുക്കാം. കാരണം ഭാരതത്തെക്കുറിച്ച് ഒന്നും അറിയാതിരുന്ന, അല്ലെങ്കിൽ വേണ്ടത്ര പഠിക്കാതിരുന്ന കാറൽ മാർക്സ് ആരെങ്കിലുമൊക്കെ പറഞ്ഞത് കേട്ട്, സ്വാഭാവികമായിട്ടും അക്കാലത്ത് പറഞ്ഞു കേട്ടത് പാശ്ചാത്യ ഇംഗ്ലീഷ് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൻ്റെ വക്താക്കളിൽ നിന്നാവണം. അത് കേട്ടിട്ട് ഭാരതത്തെക്കുറിച്ച് എനിക്കുള്ള തെറ്റായ ധാരണകൾ അതിന് ആശയപരമായ രൂപം നൽകി അമേരിക്കൻ ഇൻഡിപെൻഡൻറ്റ് പോലുള്ള അമേരിക്കൻ പത്രങ്ങളിൽ വിറ്റ് കാശാക്കി അന്നം തേടുന്നതിനുള്ള, ആഹാരം തേടുന്നതിനുള്ള മാർഗമാക്കി കാറൽ മാർക്സ് എഴുത്തിനെ മാറ്റിയെടുത്തു എന്ന് പറയുമ്പം ഇന്ന് നമ്മളിവിടെ കാണുന്ന, ഞാൻ ആദ്യം പറഞ്ഞ ദേശവിരുദ്ധ സാഹിത്യം എക്സ്പോർട്ട് ചെയ്യുന്ന മാധ്യമ ഹിജടകളുടെ മുൻഗാമിയായിരുന്നു കാറൽ മാർക്സ് എന്ന് പറയേണ്ടി വരും. അതിലേക്ക് വിരൽ ചൂണ്ടുന്ന വ്യക്തവും ശക്തവുമായ സൂചനകളാണ് മുരളി പാറപ്പുറം നൽകിയിരിക്കുന്നത്. മറ്റൊരു പ്രധാന കാര്യം, അതിന് ഞാൻ അത്ര വലിയ പ്രാധാന്യം കൊടുക്കില്ല, കാരണം വ്യക്തിപരമാണ് കാര്യം. എങ്കിലും ഒരു കാര്യം ഞാൻ ചോദിച്ചു പോവുകയാണ്, വായനക്കാർ ആ വഴിക്ക് ചിന്തിക്കുക വേണമെന്ന് എനിക്ക് തോന്നുന്നു. കാറൽ മാർക്സിന് പ്രണയിച്ച് വിവാഹം കഴിച്ച ഭാര്യയെ ചതിച്ചുകൊണ്ട് വീട്ടുവേലക്കാരിയിൽ ഒരു പുത്രനുണ്ടായതിൻ്റെ ചരിത്രം നിങ്ങൾക്കെല്ലാം അറിയാം. ഞാൻ ചോദിക്കുന്നത്, ആ ചരിത്രത്തിൻ്റെ പിൻഗാമിയായിരുന്നോ KR ഗൗരിയമ്മയെ വഞ്ചിച്ചെന്ന് കേരളം അറിയുന്ന TV Thomas എന്ന കമ്മ്യൂണിസ്റ്റുകാരന് മാതൃക കാട്ടിയത് നമ്മൾ ആലോചിച്ച് നോക്കണം. അങ്ങനെ ഇന്ന് കാണുന്ന എല്ലാ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് വൈകൃതങ്ങൾക്കും കാറൽ മാർക്സാണ് തുടക്കം കുറിച്ചതെന്നും അറിയേണ്ടി വരുന്നു. മറ്റൊരു ചോദ്യം, ഞാൻ പല വിഷയങ്ങളും അങ്ങനെ സൂചിപ്പിച്ചു പോവുകയാണ്. പുസ്തകം വായനയാണ് പ്രധാനം, വായനയിലേക്ക് നിങ്ങൾ വരുത്തണം, അതിനു വേണ്ടിയാണ്. എന്തിനാണ് മാർക്സ്, അതെൻ്റെ ഒരു സംശയമാണ്, ഈ പുസ്തകം വായിച്ചപ്പോൾ എനിക്കുണ്ടായ സംശയമാണ് ഈ സാർവദേശീയതയ്ക്ക് വലിയ പ്രാധാന്യം കൊടുത്തത്. ഞാൻ മനസ്സിലാക്കുന്നത്, ദേശീയമായിട്ടോ പ്രാദേശികമായിട്ടോ ചിന്തിച്ചാൽ തങ്ങളെ ചൂഷണം ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് കാണുന്ന തൊഴിലുടമകൾ അവരെ കൈകാര്യം ചെയ്യുന്നതിന് കൂടുതൽ സൗകര്യമുണ്ടാകും എന്നുള്ളത് കൊണ്ട് അതിനെ ഒരു സാർവദേശീയ പ്രശ്നമാക്കി മാറ്റിക്കഴിഞ്ഞാൽ സാർവദേശീയ തലത്തിൽ തൊഴിലാളി വർഗം സംഘടിക്കുന്നതിനും രണതന്ത്രം രൂപീകരിക്കുന്നതിനൊക്കെ സമയമെടുക്കും എന്നുള്ളത് കൊണ്ട് അത് കാറൽ മാർക്സ് മുതലാളിത്ത സമൂഹത്തിന് ബ്രീത്തിങ് ടൈം, തയ്യാറെടുക്കുന്നൊരു സമയം കിട്ടുന്നതിന് വേണ്ടി ബോധപൂർവം വളർത്തിയെടുത്ത ഒരു ചെറിയ, എന്താ പറയേണ്ടത്, ഡിറ്ററൻ്റായിട്ടുള്ള, അതായത് സമരങ്ങളും സംഘർഷങ്ങളും പെട്ടെന്നുണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി കാറൽ മാർക്സ് മുതലാളിത്ത സമൂഹത്തിന് വേണ്ടി ഉണ്ടാക്കിയെടുത്തൊരു കുതന്ത്രമാണോ ഈ സാർവദേശീയത ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മുതലാളിത്തത്തോട് മാർക്സിനുണ്ടായിരുന്ന വിധേയത്വവും കടപ്പാടുമൊക്കെ ഈ പുസ്തകത്തിൻ്റെ പല പേജുകളിലും പറയുന്നുണ്ട്. എല്ലാം എനിക്ക് ആവർത്തിക്കാൻ സമയമില്ല, എങ്കിലും അതൊരു പ്രധാന വിഷയമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണോ മാർക്സിൻ്റെ സാർവദേശീയത തള്ളിക്കളഞ്ഞുകൊണ്ട് റഷ്യയും ചൈനയുമൊക്കെ സ്വന്തം ദേശീയതയോടുള്ള പ്രതിബദ്ധത വിടാതെ തന്നെ വിപ്ലവം നടത്തി കമ്മ്യൂണിസം കൊണ്ടുവന്നുള്ളതും ആലോചിക്കേണ്ടതുണ്ട്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അവിടെയൊക്കെ പരാജയപ്പെട്ട കമ്മ്യൂണിസത്തിൻ്റെ റഷ്യയിലും ചൈനയിലും ഒക്കെ കമ്മ്യൂണിസം പരാജയപ്പെട്ടതിന് ഉത്തരവാദി ലെനിനോ സ്റ്റാലിനോ മാവോ സേതുങ്ങോ കേരളത്തിൽ പരാജയപ്പെടുന്ന കാരണം പിണറായി വിജയനോ അല്ല. അതിനെല്ലാം അടിസ്ഥാനപരമായ കാരണം ഉത്തരവാദിത്വം കാറൽ മാർക്സിന് തന്നെയായിരുന്നെന്നും അത് കട്ടെടുത്ത മോഷ്ടിച്ചെടുത്ത ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ ഹേഗലിനെ തലകുത്തി നിർത്തിയാണെങ്കിലും ഡാർവിനെ വളഞ്ഞ വഴികളുടെ കൂട്ടുപിടിച്ചാണെങ്കിലും ഒക്കെ താൻ എഴുതിയതൊക്കെ ശാസ്ത്രമാണെന്നും അത് പ്രത്യേക ശാസ്ത്രമാണെന്നും അത് തെറ്റാത്ത പരിപൂർണമായ സത്യമാണെന്നൊക്കെ പറഞ്ഞ് തന്നിലേക്കൊരു ദൈവിക പരിവേഷം ഉണ്ടാക്കാൻ ശ്രമിച്ച കാറൽ മാർക്സ്, വ്യക്തി ജീവിതത്തിൽ ഒരു മര്യാദയും പുലർത്താത്ത കാറൽ മാർക്സ്, അതുപോലെ തന്നെ ജീവിക്കുന്നതിനുള്ള പണം സമ്പാദിക്കുന്നതിന് മാതൃകാപരമായ രീതി അവലംബിക്കാതെ കടം മേടിച്ചും കട്ടുമുടിച്ചും ദൂരത്തിലേക്ക് കടന്ന കാറൽ മാർക്സ് ഒരു ഘട്ടത്തിൽ എൻ്റെ അമ്മ മരിക്കാതെ എനിക്കെൻ്റെ പൈതൃക സ്വത്ത് കിട്ടുകയില്ലെന്ന് ദുഃഖിച്ച കാറൽ മാർക്സ്. ഈ കാറൽ മാർക്സിനെയൊക്കെ തിരിച്ചറിയണം. എനിക്ക് ഈ വീഡിയോയ്ക്ക് സമയപരിമിതിയുണ്ട്, ദീർഘിപ്പിക്കുകയല്ല ഞാൻ ചെയ്യുന്നത്. മുരളി പാറപ്പുറത്തിൻ്റെ പുസ്തകങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഉണ്ടാവണം, വായിക്കണം. ഇത് വായനക്കാർക്ക് മികച്ച ഒരു അനുഭവമായിരിക്കുമെന്ന് എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമസ്തേ.